Asia cup super ഫോറിൽ പാകിസ്ഥാനെതിരെ മികച്ച വിജയം സ്വന്തമാക്കി ഇന്ത്യ ടൂർണമെന്റിൽ തങ്ങളുടെ മേൽക്കോയ്മ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പിൽ ഇതുവരെ പരാജയമറിയാതെയാണ് ഇന്ത്യയുടെ കുതിപ്പ്. ദുബായിൽ പാകിസ്ഥാനെതിരെ സൂപ്പർ ഫോറിൽ നടന്ന ആദ്യ മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി എഴുപത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഏഴ് പന്ത് ശേഷിക്കെ ഇന്ത്യ മറികടക്കുകയായിരുന്നു. എന്നാൽ മത്സരത്തിൽ അഞ്ചാമനായി ഇറങ്ങിയ മലയാളി സൂപ്പർ താരം Sanju Samson പതിനേഴ് പന്തിൽ പതിമൂന്ന് റൺസായിരുന്നു നേടാൻ സാധിച്ചത്. പക്ഷേ ഒമാനെതിരെ നടന്ന അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ മൂന്നാമനായി ഇറങ്ങി മികച്ച അർദ്ധ സെഞ്ചുറി നേടാനും സഞ്ജുവിന് സാധിച്ചിരുന്നു. ഇപ്പോൾ Sanju സാംസനെ കുറിച്ച് സംസാരിക്കുകയാണ് Indian assistant coach Ryan ten Doschett. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഞ്ജുവിന് മാന്യമായ അവസരങ്ങൾ ലഭിച്ചെന്നും നിലവിൽ അഞ്ചാം നമ്പറിൽ സഞ്ജുവാണ് ഏറ്റവും മികച്ചവനെന്നും റിയാൻ ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവന് മാന്യമായ രണ്ടവസരങ്ങൾ ലഭിച്ചു. എങ്ങനെയാണ് ഈ റോൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് സഞ്ജു ചിന്തിക്കുന്നത്. പാകിസ്ഥാനെതിരെ വിക്കറ്റ് അല്പം മന്ദഗതിയിലാണ് എന്ന് എനിക്ക് തോന്നി. ശുഭ്മാൻ ഗില്ലും അഭിഷേകും ടോപ്പ് ഓർഡറിൽ കളിക്കുന്നു. ക്യാപ്റ്റൻ മൂന്നാം നമ്പറിൽ ഇറങ്ങിയപ്പോൾ തിലക്കും തന്റെ റോളിൽ കളിക്കുന്നു. എന്നാൽ ഞങ്ങൾ തിരയുന്നത് അഞ്ചാം നമ്പർ സ്ഥാനത്തേക്കുള്ള ഒരു താരത്തെയാണ്. സഞ്ജുവാണ് ആ സ്ഥാനത്തേക്ക് ഏറ്റവും മികച്ചവനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭാവിയിൽ ആ സ്ഥാനത്ത് എങ്ങനെ കളിക്കണമെന്ന് അവൻ മനസ്സിലാക്കുമെന്ന് ഞങ്ങൾക്കുറപ്പാണ് എന്ന് Ryan Ten Doschett ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായി പറഞ്ഞു.